സ്വർണ്ണവിലയിൽ രാവിലെ തന്നെ ഭയങ്കരമായ രീതിയിൽ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രാവിലെ മാർക്കറ്റ് തുറന്നപ്പോൾ ആദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുറച്ച് താഴേക്ക് പോയി ആദ്യം, പിന്നീട് സ്വർണ്ണവില അങ്ങ് കുറച്ചൊന്ന് മുകളിലേക്ക് പോയി, പിന്നീട് വീണ്ടും ഒരു താഴേക്ക് വന്നാണ്ട് ഒരു ന്യൂട്രൽ പൊസിഷനിൽ തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞാണ്ട് ഗോൾഡ് പിന്നെ എന്ത് ചെയ്തു, കുറച്ചൊന്ന് മുകളിലേക്ക് പോയി, പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ താഴേക്ക് വന്നുകൊണ്ട് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇടിവ് രാവിലെ തന്നെ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീസ് ഫയർ ഡീൽ ടോക്ക് എന്തുണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുവിധം ഇപ്പോൾ വീണ്ടും ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇസ്രായേലിൻ്റെ ടോപ്പ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. I mean Mossad chief David Barnea, അതേപോലെ തന്നെ ഷിൻബെറ്റ്, ഇവരൊക്കെ പോയിട്ടുണ്ട്. മാത്രമല്ല നെതന്യാഹുവിനെ ബൈഡൻ ഫോണും വിളിച്ച്. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുണ്ട് ഈ ഒരു സീസ് ഫയർ ഡീലൊന്നും. പിന്നീട് അത് മാത്രമല്ല, പിന്നീട് ഇതൊരു പെട്ടെന്ന് ഇതാക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. I mean Biden പെട്ടെന്ന് ഒരു സീസ് ഫയർ ഡീലിലേക്ക് ഇവർ ജനുവരി 20-ന് ഇവർ ഇറങ്ങുകയാണല്ലോ. പുതിയ ആൾ ട്രംപ് വരികയാണ്. ട്രംപിൻ്റെ ആളും സാറ്റർഡേ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രംപും ഇത് പെട്ടെന്ന് ഇത് ഇതാക്കണം. ട്രംപ് പിന്നെ പറഞ്ഞത് ക്യാപ്റ്റീവ്സിനെ റിലീസ് ഉണ്ടായിട്ടില്ലെങ്കിൽ എല്ലാ നരകങ്ങളും തുറക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അതുമുണ്ട്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2682 US ഡോളറിലേക്ക് താഴ്ന്നിട്ടുണ്ട്, 2690 US ഡോളറിൽ നിന്നും. അപ്പോൾ ഇപ്പോൾ 7.4, 7 പോയിൻറ്റ് അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വരിക. ഇപ്പോൾ 8-ൻ്റെ അടുത്തേക്ക് എത്തി, $8-ൻ്റെ അടുത്ത്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസായ 50, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ജോബ് ഡേറ്റ NFP data വന്നതിന് ശേഷം ഡോളർ എന്തായിട്ടുണ്ടായിരുന്നു, സ്ട്രെങ്തനിങ് ഈൽഡും സ്ട്രെങ്തനിങ്ങും നടന്നു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിൻ്റെ കൂടെയാണ് ഈ സീസ് ഫെയറിൻ്റെ കാര്യം. അപ്പോൾ ഈ സീസ് ഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് അങ്ങോട്ട് പോകുന്നുണ്ട് ജനുവരി 20 വരെ. അപ്പോൾ സ്വർണ്ണം വാങ്ങാനുള്ള ആളുകൾ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. കാരണം ഇത് ഇടിയുന്നുണ്ടോ, ഈ സീസ് ഫെയർ വരുന്നുണ്ടോ നമുക്ക് നോക്കാം. പ്രതീക്ഷ ഒരു വലിയ പ്രതീക്ഷകളുണ്ട്. ഇപ്പോൾ ഗാസയിൽ അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രശ്നങ്ങൾ ലെബനോനിലേക്കുള്ള അറ്റാക്കും അങ്ങനത്തെ അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഒരു പ്രതീക്ഷയുണ്ട് ഇതുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ 58,520 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ 58,520-ൽ നിന്നും ഇന്നൊരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.